സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി Anna footwear and sports, Canara ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പച്ചക്കറി കർഷകരടക്കം നിരവധി ആളുകൾക്ക് ദുരിതം വിതച്ചൊരു റോഡുണ്ട് chelakkara പുലാക്കൂട് പ്രദേശത്ത്. 9-ാം വാർഡിലെ ചൊവ്വക്കാവ് പുളിക്കുളം റോഡിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണെന്ന് അവിടുത്തെ നാട്ടുകാർ തന്നെ പരാതിപ്പെടുകയാണ്. Right vision big story.
ഇന്നലെ നടന്ന മഴയ്ക്ക് പൈപ്പ് ലൈൻ കീറിയിട്ടുണ്ടായിരുന്നു. ജലനിധിയുടെ പൈപ്പ് ലൈൻ കീറിയിട്ടുണ്ടായിരുന്നു. അത് അടയ്ക്കാത്ത ഒരു വൺ സൈഡാണ് പൈപ്പ് ലൈൻ കീറിയിരിക്കുന്നത്. ആ സൈഡ് അടയ്ക്കാത്തത് മൂലം ആ വെള്ളം കുത്തിയൊലിച്ച് വന്ന് കണ്ടങ്ങളും അതേപോലെ റോഡുമൊക്കെ നാശനഷ്ടമായി കിടക്കുകയാണ്. കർഷകരാണ് ഈ 9-ാം വാർഡിൽ പുളിക്കുളം ഭാഗത്ത് കർഷകരാണ് കൂടുതൽ. ഇത് കർഷകർക്ക് വേണ്ടി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ വരുന്ന വണ്ടികൾക്ക് വളരെ ബുദ്ധിമുട്ട് ആണ്.
ഈ അടയ്ക്കോട് ഭാഗത്ത് ചൊവ്വാക്കാവ് പരിസരം പുളിക്കുളം റോഡ് ആണ് ഇപ്പോൾ ഈ വഴി. ഇവിടെ പച്ചക്കറി കർഷകരാണ് ഏറ്റവും കൂടുതൽ. അത് പച്ചക്കറി കയറ്റുമതി ഇവിടുന്നാണ് എടുക്കാറ്. അപ്പോൾ അത് കാരണം വാഹനങ്ങൾ വരാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ യാത്രയും അതിക്ലേശമായിട്ടിരിക്കുകയാണ്. മലവെള്ളപ്പാച്ചിൽ റോഡ് മുഴുവൻ തകർന്നിരിക്കുന്നത്.
ഞങ്ങളുടെ പൈപ്പ് ലൈൻ കയറിയ കാരണം കൊണ്ട് ഈ വഴി മൊത്തം കംപ്ലൈൻ്റായിട്ടാണ് കിടക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത വഴി ഫുള്ളായിട്ട് പോയി. അതിൻ്റെ അടിയിൽ ബോൾഡർ പതിച്ച് മുകളിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. അത് അതേപോലെ തന്നെ ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.